ഹായ് ഗായ്സ്, അപ്പോൾ ഇപ്പോൾ പുറത്തൊക്കെ നല്ല മഴയല്ലേ? നല്ല മഴയും തണുപ്പും ആ ഒക്കെ ഒരു ക്ലൈമറ്റിൽ നമുക്ക് ഒരു ചായയും കടിയൊക്കെ കഴിച്ചിരിക്കാൻ നല്ല രസമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്കാട്ടോ. അതിനുവേണ്ടി വെള്ളക്കടല, അതായത് കാബൂളിക്കടല, വെള്ളക്കടല എന്നൊക്കെ പറയും. അത് ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് പുതിർത്തിയെടുക്കുക ആവശ്യത്തിന്. അപ്പോൾ അതിലേക്ക് കുറച്ച് കടല, കുറച്ച് ഉള്ളി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ അധികം അരഞ്ഞു പോവണ്ട, കടലയൊക്കെ കുറച്ച് കടിക്കാൻ പാകത്തിന് വേണം കേട്ടോ, അറിയാണ്ട്. അപ്പോൾ കുറച്ച് മസാലപ്പൊടിയായ കുരുമുളക്, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് മസാലപ്പൊടിയും ഒക്കെ ആവശ്യത്തിന് ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സാക്കി കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ആക്കി എടുത്ത് വെച്ചിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കോരിയെടുക്കുക കേട്ടോ. അത് മൂപ്പ് അധികം മൂത്ത് പോകരുത്, അപ്പോൾ കഴിക്കും. അപ്പോൾ ഋതുവിന് കൊടുത്തിട്ടുള്ള എക്സ്പ്രഷൻ ആട്ടോ ഗൈസ് ഇത്. ഋതു എങ്ങനെയുണ്ട്?
ഋതു, എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ.
അപ്പൊ അവന് വേണം വേണ്ട ആ ഒരു ഇതില്ല കേട്ടോ കഴിച്ചോണ്ടിരുന്നത്. അപ്പൊ ഞാനും കഴിച്ചു നോക്കി ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് വടയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ആ ഒരു ഇതിലേക്ക് ഷേപ്പൊക്കെ അങ്ങനെ ആയതുകൊണ്ട് ആ ഒരു ഇതിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫലാഫിലും ഹമൂസും കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ falafel ഏകദേശം റെഡിയായി, നല്ല crispy ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ hamoos ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം വെള്ളത്തിലിട്ട് പുതിർത്തിയെടുത്ത കടല കുക്കറിലിട്ടൊന്ന് വേവിക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒലിവ് ഓയിൽ, ഈ വെള്ള എള്ള് അത് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അതും പിന്നെ ജീരകവും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വെള്ളമൊഴിച്ച് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിലായാൽ ഓക്കെ കേട്ടോ hamoos. അപ്പം അതും ഫലാഫിലും കൂട്ടി അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നല്ല crispy ആയിട്ടുള്ളത് കൊണ്ട് ഹമൂസും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാൻ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ട് നോക്കണം. Bye dears.